അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ട് ഞാൻ നേരെ ചാർമിനാറിന്റെ ഭാഗത്തേക്ക് വണ്ടി എടുത്ത് വന്നിട്ടോ. മറ്റവർ രണ്ടാളും വന്നിട്ടില്ല, ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാ ചാർമിനാർ. അപ്പോൾ ചാർമിനാറും പിന്നെ നമ്മുടെ മക്ക മോസ്ക് ഉണ്ട്, ഇവിടുത്തെ ഒരു മെയിൻ പള്ളിയാണ്. അപ്പോൾ അതും കൂടി ഒപ്പരം കാണാന്ന് വിചാരിച്ച്. ഏഹ് ഇന്നലെ രാത്രി നല്ല തിരക്കായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ നിർത്താൻ പാർക്കിങ്ങിനൊക്കെ അവിടെ സ്ഥലം കിട്ടി. അപ്പോൾ അങ്ങോട്ട് വന്നാ ഇതാണെന്ന് തോന്നുന്നത് പള്ളി. അപ്പോൾ അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കട്ടെ. നമ്മുടെ ഫിലിം സിറ്റി പോകാനുള്ള പ്ലാനൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ടോ. ഇന്നിപ്പോൾ ഉച്ചക്ക് ജുമ നിസ്കരിച്ചിട്ട് നേരെ ഹംപിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഹൈദരാബാദ് മറ്റേ കൂടെയുള്ള ഇബ്രാഹിമിനും ഫഹീമിനൊക്കെ അത്യാവശ്യം ബോറടിയാണ്. കാരണം ഒരു രണ്ട് മാസമായി നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ അവർക്കിപ്പോൾ അത് കണ്ടിട്ടൊന്നും ഏസില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒറ്റയ്ക്ക് ഇറങ്ങിയതാണ് കാണാൻ. അപ്പം ഇന്നലെ ഇപ്പം ഗോൾക്കൊണ്ട ഫോർട്ട് കണ്ടതിന് പുറമെ വേറെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഏതായാലും ഇറങ്ങി. ഇന്നിപ്പോൾ ചാർമിനാറും ജുമാന്റെ മുമ്പ് ചാർമിനാറും അതേപോലെ പള്ളിയും അതേപോലെ കുറച്ച് ഷാഹി ടോംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ പറ്റുന്നൊക്കെ കാണാൻ വെച്ചിട്ട് ഞാൻ ഇറങ്ങിയതാ. ഇവിടുത്തെ ചാർമിനാറിന്റെ ഒരു വ്യൂ രസമുണ്ട് കാണാൻ. പള്ളിയിലൊന്ന് കയറി നോക്കണം, പള്ളി ഏതാണാവോ ഒരു ഐഡിയ കിട്ടുന്നില്ല. അപ്പൊ ഈ കാണുന്നതാണ് പള്ളി എന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷെ അതല്ല പള്ളി. ഇതാ ഇപ്പുറത്താണ് പള്ളിയുള്ളത് കണ്ടാ. ഇത് ചാർമിനാർ ഇപ്പൊ ഇതാണെങ്കിൽ ഇതാ ഇതിന്റെ തൊട്ട നേരെ ഇപ്പൊ തന്നെയാണ് ഈ പള്ളിയുള്ളത്. ഇതിന്റെ എൻട്രൻസ് ഇതാട്ടോ. ഒന്നൊന്നര വ്യൂ ആണല്ലോ. ടോപ്പ് പള്ളി. ഇതിപ്പോ ജുമാ മസ്ജിദ് ഡൽഹിനെക്കാട്ടും അത്യാവശ്യം വലിപ്പമുണ്ടോന്നറിയില്ല, പക്ഷെ കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പ്രാവ് അടിപൊളി. നല്ല സീൻസ് കേട്ടോ. രാവിലെ തന്നെ ആളുകളൊക്കെ ഇതാ പ്രാവിന് ഭക്ഷണം കൊടുക്കണ്. ഔൾ ഒക്കെ ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ കുറെ കബറുകളും ഉണ്ട് കേട്ടോ. ഫുള്ള് കബറുകളാ.
അബ്ബാര പള്ളി കേട്ടോ. വലിപ്പം നോക്കിയേ. ഉള്ളിലിപ്പം പ്രവേശനമില്ല എന്ന് തോന്നുന്നു. കണ്ടോ, ക്ലോസ് ആണ് ഫുള്ള്. നിസ്കാര സമയത്ത് അല്പം ഓപ്പൺ ആവുള്ളൂ. എന്തായാലും നല്ലൊരു ഇതാണ് കേട്ടോ, വ്യൂ ഉണ്ട്, നല്ല ഭംഗി. ഇവിടെ ചാർമിനാറിന്റെ തൊട്ട സൈഡിൽ തന്നെ സ്പേസ് ഉണ്ടല്ലേ. ഏ ഓപ്പൺ ആക്കും കേട്ടോ, ജുമാ സമയത്ത് ഓപ്പൺ ആവും. എന്തായാലും ടോപ്പാണ് സംഭവം. ഏതായാലും ചാർമിനാറൊക്കെ ഒന്ന് അടുത്ത് പോയി കാണട്ടെ. ഹൈദരാബാദിന്റെ ഐക്കോണിക് സംഭവമാണ് ചാർമിനാർ. ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ പോയിട്ട്. ആളുകളൊക്കെ ദാ മേലെ അങ്ങനെ നിൽക്കുന്നുണ്ട്. കയറാൻ പറ്റുമോ ഉള്ള റോപ്പ് എന്താ ഉണ്ടോ നോക്കട്ടെ. ചാർമിനാറിന്റെ ഉള്ളിൽ കയറിയിട്ടോ. അപ്പം ഇതാണ് എൻട്രൻസിന്റെ ഏരിയ. ഇരുപത് റുപ്യ ടിക്കറ്റ് ചാർജ്. ഈ ഇരുപത് കയറാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലേ. ഇരുപത് റുപ്യ ഒരാളുടെ ടിക്കറ്റ് കേട്ടോ. മറ്റേ ഓൺലൈൻ ബുക്ക് ചെയ്യുകയാണെങ്കിൽ. മറ്റേത് ക്യാഷ് ആണെങ്കിൽ ഇരുപത്തഞ്ച്. കയറാൻ കുറച്ച് കഷ്ടപ്പാടാണല്ലോ. വളഞ്ഞ് വളഞ്ഞിട്ടുള്ള സ്റ്റെപ്പാട്ടോ, കേറിയിട്ട് കഷ്ടപ്പാടാ. കേറിയിട്ട് ഏറ്റവും മേലെ എത്തിട്ടോ. ഓ പയ്യെ പോയി എടാ, മേലത്തെ ഒരു വ്യൂ. ഇവിടെ നിന്ന് മക്കാ മസീദ കാണാം. എന്താ നടുവില് ഇവിടെ ഇങ്ങനെ ഫൗണ്ടൈനൊക്കെ കാണുക കേട്ടോ. കേറിയിട്ട് ഒരു വിധമായി. ടൗണൊക്കെ അങ്ങനെ കാണാം, വേറെ കാര്യമായിട്ടൊന്നുമില്ല. തന്നെ ഇവിടെ വേറെ കാര്യമായിട്ടൊന്നും ഇല്ലാത്തതിനോണ്ട് ഞാൻ ഏതായാലും ഇറങ്ങി. തല കെട്ടിച്ചു കേട്ടോ, ഹൈറ്റും ഒക്കെ കുറവാ. സ്റ്റെപ്പ് ഉണ്ടില്ലേ. ഇറങ്ങി പുറത്തെത്തി. ഇനി അടുത്തത് വണ്ടീൻ്റെ അടുത്തേക്ക് പോട്ടെ. അങ്ങനെ നമ്മൾ ചാർമിനാർന്ന് വിട്ടിട്ട് നേരെ ഷാഹി ടോമ്പിലേക്ക് പോവാണ്. മറ്റേ ചാർമിനാർന്ന് ഏകദേശം പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ബൈ ബൈക്ക് ഉണ്ട് കേട്ടോ. ഞാൻ അടുത്ത സ്ഥലത്തെത്തി. കുത്തുബ് ഷാഹി ടോംസ് കേട്ടോ. പത്ത് റുപ്യ എൻ്റെ പൈസ, പത്ത് റുപ്യ വണ്ടിക്ക്, മൊബൈലിന് അമ്പത് റുപ്യ, എഴുപത് റുപ്യ വാങ്ങി. എന്തായാലും ഇതാണ് സംഭവം. മരിച്ചവരെ ശവകുടീരങ്ങളാണ് സംഭവം. നല്ല ഭംഗിയുണ്ട് കാണാൻ. അബ്ദുള്ള കുത്തുബ് ഷാസ് മാസ്രോൺ കൺസ്ട്രക്ഷൻ.
അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഉച്ചയ്ക്ക് ശേഷം ജുമാ ഒരു ഒന്ന് ഒന്നര ഒക്കെയാണ് സമയം. അപ്പം ഉച്ചയ്ക്ക് ശേഷം തിരിച്ച് കാലിക്കറ്റിലേക്കുള്ള റൂട്ടിൽ നമുക്ക് ഹംപി വഴിയാണ് പോണത്. അപ്പോൾ അതൊക്കെ കറങ്ങാനുണ്ടായതുകൊണ്ട് ഞാനങ്ങനെ ഓടി കാണാണ് ഓരോ സ്ഥലങ്ങൾ. സ്റ്റെപ്പൊക്കെ അതിൽ കയറി നോക്കാൻ പറ്റുമോ നോക്കട്ടെ. ആളുകൾ വളരെ കുറവാണ്. ഞാൻ നേരത്തെ പത്ത് മണിയായപ്പോൾ തന്നെ ഇവിടെ എത്തിപ്പോൾ നായ്ക്കളുണ്ടല്ലോ റബ്ബേ, കയറണോ? നായി പിന്നാലെ കൂടുതലും പ്രശ്നമാണ്. കുറേ നായ്ക്കൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകാൻ എനിക്ക് കുറച്ച് റിസ്ക് തോന്നിയിട്ടുണ്ട്. അപ്പുറത്ത് വേറെ ഒരു ടോമ്പുണ്ട്, അവിടെ പോകാൻ പറ്റുമോ നോക്കട്ടെ. ഒരാളെ ശവകുടീരാണ് ഇത്രയും വലിയ ഇതായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല അടിപൊളി സീനറിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ അടിപൊളിയായിരിക്കും. മരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അതൊരു എക്സിബിഷനും കാണിക്കുന്നുണ്ട്, ആരതെല്ലാണ് എന്നതൊക്കെ കാണിക്കുന്ന സംഭവങ്ങളാണ്. ഫുള്ള് ചരിത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗോൾക്കൊണ്ട ഫോർട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്ററോളം ഇങ്ങോട്ട്. അപ്പോൾ ഗോൾ ഗോൾക്കൊണ്ട ഫോർട്ടിലെ രാജാക്കന്മാരെ ശവകുടീരങ്ങളും അവരെ രാജ്ഞിമാരെ അതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇങ്ങനത്തെ ഈ ഇന്റർലോക്ക് ഇട്ടതിനുണ്ട് എവിടെയൊക്കെ പോകണമെന്നൊക്കെ എളുപ്പമാട്ടോ. ഇത് കണ്ടില്ലേ നമ്മളെ ഗോൾക്കൊണ്ട ഫോർട്ടിൻ്റെ ആ ഒരു ആർക്കിടെക്റ്റാണ് ഇവിടെയും കാണുന്നത്. അതേപോലെ ഉള്ള വർക്കും കാര്യങ്ങളൊക്കെ. ഇത് ടോമ്പാണോ അല്ലേ എന്നുള്ളത് കയറി നോക്കട്ടെ കേട്ടോ, കയറിയാലേ അറിയുള്ളൂ. അപ്പോൾ ഇതും ടോമ്പ് തന്നെയാണിതാ. ഇവിടെതാ വേറെ ടോമ്പാണ്, ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നത് അവിടെ, അവിടെ ഒന്നിൻ്റെ വർക്ക് കിടക്കണ്. എല്ലാം ഒരു താജ്മഹൽ ടച്ചാട്ടാ. ഇവരേതായാലും ഇവിടെ നല്ല മെയിൻറ്റെയിനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ. എത്രയും പാടും അറിയോ, ഫുള്ള് ടോമ്പ് തന്നെ കേട്ടോ, ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നു കുറേ ആളുകൾ ഉണ്ടാവും, ഓരോന്നിനും രണ്ടും മൂന്നും ആളുകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് വരുമ്പോൾ ഇതാ ഒരു വലിയൊരു കുളം, വെള്ളമൊക്കെ വീഴുന്നുണ്ട്, നല്ല ആളുണ്ടാവും. ഇവിടെ ഇപ്പൊ കണ്ടതിൽ ഏറ്റവും ഭംഗിയായിട്ട് തോന്നുന്നത് ഇതാട്ടോ. പക്ഷെ അതിൻ്റെ റീസ്റ്റോറേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല തോന്നുന്നു. പുറത്തുനിന്ന് തന്നെ, ഉള്ളിൽ വേറെ ഒന്നുമില്ല, കബർ തന്നെ ഉള്ളൂ. പുറത്തുനിന്ന് തന്നെ നല്ല അടിപൊളി വ്യൂ ആ കണ്ടില്ലേ.
ഏകദേശം ഈ മുഗൾ രാജാക്കന്മാരൊക്കെ ഈ ഖബറുകളൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ ഹുമയൂണിൻ്റെ മക്ബറ ടോമ്പുണ്ടല്ലോ ഡൽഹി, അത് ഇതുണ്ട്. അതമ്മാതിരി വ്യൂ ആണ് കേട്ടോ, നല്ല രസമുണ്ട് സംഭവം. അപ്പോൾ ഇവിടെ ഫുള്ള് തന്നെയാണ് കാര്യമായിട്ട് ശവകുടീരങ്ങളാണ് ശവകുടീരങ്ങളാണ് കാര്യമായിട്ടുള്ളത്. ഇവിടെ ഇഷ്ടം പോലെ ആളുകളാണ്. Two point eight million litres water capacity ഉള്ള കുളമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു ഇവിടെ കാണാൻ. ഇനിയിപ്പം ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.